Kerala Lottery Agents and Sellers Association I N T U C Ettumanoor നിയോജക മണ്ഡലം സമ്മേളനം ഒക്ടോബർ ആറിന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കേരള ലോട്ടറിയുടെ സമ്മാനഘടനയിൽ മാറ്റം വരുത്തണമെന്നും അസോസിയേഷൻ ആവശ്യപ്പെട്ടു.
നൂറ് ലോട്ടറി എടുത്താൽ ഒരു ഗ്യാരണ്ടി പ്രൈസ് പോലും ലഭിക്കാതെ നിരാശപ്പെടുന്ന സാഹചര്യത്തിൽ കേരള ലോട്ടറിയുടെ സമ്മാനഘടനയിൽ മാറ്റം വരുത്തി നറുക്കെടുപ്പ് സുതാര്യമാക്കി ലോട്ടറി വിൽക്കുന്ന തൊഴിലാളികൾക്കും സമൂഹത്തിനും പ്രയോജനപ്പെടും വിധം മേഖലയെ മാറ്റണമെന്ന് Kerala Lottery Agent and Sellers Association I N T U C. പ്രതിദിനം ഒരു കോടി എട്ട് ലക്ഷം ലോട്ടറി ടിക്കറ്റുകൾ വിൽക്കുന്ന സർക്കാർ വിറ്റുവരവ് തുകയുടെ മൂന്ന് ശതമാനം പോലും സമ്മാനമായി നൽകാൻ ശ്രമിക്കുന്നില്ല. ഇത് കേരളത്തിലെ പൊതുസമൂഹത്തോട് കാണിക്കുന്ന അവഹേളനമാണ്. ഈ സാഹചര്യത്തിൽ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന സമര പരമ്പരകളുടെ ഭാഗമായി നിയോജക മണ്ഡലം സമ്മേളനം ഒക്ടോബർ ആറിന് ഉച്ചകഴിഞ്ഞ് മൂന്നിന് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇന്ന് പ്രൈസ് അടിക്കുന്നത്, അതായത് ഇപ്പോ ഈ ബോർഡ് ഇടതുപക്ഷ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം വന്ന ബോർഡ് ചെയർമാൻ ചാർജ് എടുത്ത ദിവസം മോദി എന്ന ലോട്ടറി ഒന്നാം സമ്മാനം അദ്ദേഹത്തിന്റെ ഏജൻസി ഏഴ് ബോർഡ് മെമ്പർമാരാണ്. ഏഴ് ബോർഡ് മെമ്പർമാർക്കും രണ്ട് ബോ- രണ്ട് മാസം ഇടവിട്ട് അവർക്ക് ഒന്നാം സമ്മാനം. കേരളത്തിലെ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളെയും കേന്ദ്രീകരിച്ചുകൊണ്ട് വൻ ലോട്ടറി മാഫിയ, വലിയ ഏജൻസികളാണ്. ഇപ്പോ കോട്ടയത്ത് വന്നാൽ ആ, പിന്നെ മുരുകനെ പോലെയുള്ള അങ്ങനെ എല്ലാ ജില്ലയിലും ഇവർക്ക് മൂന്ന് മാസം മൂന്ന് മാസം കൂടുമ്പോൾ ഒരു ഫസ്റ്റ് പ്രൈസ്. അപ്പൊ ഇത് എങ്ങനെ കൃത്യമായി ഇത് അടിക്കുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് വളരെ ദുരൂഹതയുണ്ട്. അപ്പോൾ ഈ നറുക്കെടുപ്പ് രീതിയിൽ എന്തോ തരത്തിലുള്ള ഇട ബാഹ്യ ഇടപെടലുകളുണ്ട്. പണ്ട് കാലത്ത് നമ്മുടെ സാധാരണക്കാരായ ആളുകൾ കിട്ടുമ്പോൾ നമുക്ക് ഏറ്റവും എല്ലാവർക്കും ഒന്നാം സമ്മാനം രണ്ടാം സമ്മാനം ഒന്നും കിട്ടാം. കിട്ടുന്നത് അയ്യായിരം രണ്ടായിരം ആയിരം ഒക്കെ ഉണ്ട്. ഇന്ന് അയ്യായിരം രൂപ ആളുകൾ വളരെ അപൂർവമായിട്ട് കിട്ടും. അവിടെയാണ് ഇപ്പോൾ നടക്കുന്ന വലിയ തട്ടിപ്പ് നടക്കുന്നത്. ഇപ്പോൾ വിൻവിൻ ലോട്ടറിയിൽ ഏതാണ്ട് അയ്യായിരത്തിന്റെ നറുക്കെടുപ്പ് വരുന്നത് പത്തൊമ്പതിനായിരത്തി നാനൂറ്റി നാൽപ്പത് പേർക്ക് സീരിയൽസ് ഏഴ് പന്ത്രണ്ട് സീരീസ് ആയിട്ട് ആ, പിന്നെ ഒമ്പതിനായിരത്തി നാനൂറ്റി നാൽപ്പത്. അതിന് ആ, ഒമ്പത് കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയാണ് അവിടെ അടിക്കുന്നത്. അതിന്റെ കമ്മീഷനോട് കൂടി വരുമ്പോൾ ഒരു കോടി പതിനാറ് ആ, ലക്ഷത്തി അറുപത്തിനാലായിരം ആണ് അതിന്റെ കമ്മീഷൻ. ഇത് രണ്ടുകൂടെ കൂടുമ്പോൾ.
Kerala Lottery Agent and Sellers Association ജില്ലാ പ്രസിഡന്റ് കെ ജി ഹരിദാസ്, നിയോജക മണ്ഡലം president Vishnu Chemmundavalli, vice president Biju John, general secretary Biju Narayanan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Kerala Lottery Agents and Sellers Association I N T U സിയുടെ ഏറ്റുമാനൂർ നിയോജകമണ്ഡല സമ്മേളനമാണ് ഈ വരുന്ന ഞായറാഴ്ച ഒക്ടോബർ ആറാം തീയതി ഏറ്റുമാനൂർ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ വെച്ച് നടത്തപ്പെടുന്നത്.
നമുക്കറിയാം, നിരവധി അനവധി പ്രശ്നങ്ങളാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ലോട്ടറി തൊഴിലാളികളായിട്ടുള്ള സഹോദരങ്ങളും സഹോദരിമാരും ഒക്കെ അനുഭവിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ലോട്ടറി പ്രൈസിന്റെ കാര്യത്തിൽ കാണിക്കുന്ന രീതികളും, ഈ ലോട്ടറിയുടെ ലോട്ടറി മേഖല മൊത്തം ഒരു മാഫിയ കൈയടക്കി വെച്ചിരിക്കുകയാണ്. ഇനി വാർത്താ സമ്മേളനം സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് Kerala Lottery Agents and Sellers Association I T U C ജില്ലാ president, Kottayam D C C executive അംഗമായ കെ വി ഹരിദാസ് അവരാണ്. അതോടൊപ്പം തന്നെ.
I four U news, Ettumanoor.